Welcome to malayalampulse.in.
ശ്രോതാക്കളെ, ഞെട്ടിക്കുന്നൊരു വാർത്തയുമായി malayalampulse.in. ആമസോണിൽ ഓർഡർ ചെയ്തത് ഫോൺ, എന്നാൽ ലഭിച്ചത് മാർബിൾ കഷണം. ബംഗളൂരുവിലാണ് സംഭവം നടന്നത്. ദീപാവലി ഓഫറിനിടെ ഓൺലൈൻ ഷോപ്പിംഗിലൂടെ ഫോൺ ഓർഡർ ചെയ്ത ഒരു യുവാവിനാണ് മാർബിൾ കഷണം ലഭിച്ചത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന സോഫ്റ്റ്വെയർ എഞ്ചിനീയർ പ്രേമാനന്ദിനാണ് ഈ ദുരനുഭവം. പ്രേമാനന്ദ് ₹1,87,000 വിലയുള്ള Samsung Galaxy Z Fold 7 phone Amazon ആപ്പിലൂടെ ഓർഡർ ചെയ്തതായിരുന്നു. മുഴുവൻ തുകയും ക്രെഡിറ്റ് കാർഡ് വഴി അടച്ചെങ്കിലും പാഴ്സൽ തുറന്നപ്പോൾ ശരിക്കും ഞെട്ടി. ഫോണിന് പകരം മാർബിൾ കല്ല് കണ്ടതോടെ അദ്ദേഹം ഞെട്ടലിലായി. സംഭവത്തെക്കുറിച്ച് പ്രേമാനന്ദ് പറയുന്നത് ഇങ്ങനെ: ദീപാവലിക്ക് ഒരു ദിവസം മുൻപ് ഞാൻ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്നത് ഈ ഫോൺ ലഭിക്കാനായിരുന്നു. എന്നാൽ പെട്ടി തുറന്നപ്പോൾ കാണുന്നത് മാർബിൾ കഷണം. ദീപാവലിയുടെ സന്തോഷം തന്നെ നഷ്ടപ്പെട്ടു. സംഭവത്തെ തുടർന്ന് പ്രേമാനന്ദ് നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി നൽകി. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനെ തുടർന്ന് ആമസോൺ പണം തിരിച്ചു നൽകി. ഓൺലൈൻ ഷോപ്പിംഗിൽ ഇത്തരം തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഉപഭോക്താക്കൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. malayalampulse.inന്റെ വാർത്താ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.
Thank you.